ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. സീതാദേവി തൊഴുതുകൊണ്ട് ത്രിജടയോട് അരുളി ചെയ്തു: ത്രിജടേ, നീ പറഞ്ഞതുപോലെ തന്നെയായി തീരട്ടെ. മനോവേഗതയാർന്ന പുഷ്പക വിമാനം ലങ്കാനഗരിയിലേക്ക് തന്നെ വേഗത്തിൽ മടങ്ങി. വ്യസനാബ്ധിയിൽ മുങ്ങിയ സീതാദേവിയെ പുഷ്പകത്തിൽ നിന്ന് ത്രിജട ഇറക്കി. അശോകവനികയിൽ ശിംശപാ വൃക്ഷച്ചുവട്ടിലേക്ക് തന്നെ രാക്ഷസികൾ ദേവിയെ കൊണ്ടുപോയി. അനേകവിധ വൃക്ഷങ്ങളാൽ ആവൃതമായ അശോകവനികയിൽ രാക്ഷസേന്ദ്രൻ സ്വച്ഛന്തം വിഹരിക്കുന്ന ആ പുഷ്പോദ്യാനത്തിൽ താൻ കൺമുന്നിൽ കണ്ട രാജകുമാരന്മാരെക്കുറിച്ച് ചിന്തിച്ച് ദേവി വിഷാദത്തോടെ വസിച്ചു. ഘോരവും ക്രൂരവുമായ നാഗാസ്ത്രബന്ധത്തിൽപ്പെട്ട ദശരഥപുത്രന്മാർ രക്തം വാർന്ന് സർപ്പങ്ങൾ പോലെ വീർപ്പിട്ടു. ദുഃഖാബ്ധിയിൽ മുഴുകിയ സുഗ്രീവാദി വാനരശ്രേഷ്ഠന്മാർ മഹാത്മാക്കളായ ശ്രീരാമലക്ഷ്മണന്മാരുടെ ചുറ്റും നിന്നു. ഇതിനിടയിൽ വീരവീരനായ രഘുവരൻ ബാണബന്ധനത്തിൽ നിന്ന് ഒന്നുണർന്നു. നെഞ്ചുറപ്പും അമേയമായ കരുത്തുമാണ് കാരണം. അടുത്തുതന്നെ കിടക്കുന്ന അനുജനെ അമ്പുകൾ തറച്ച് നിണം വാർന്നൊലിച്ച് വിഗതബോധവാനായ ലക്ഷ്മണനെ കണ്ട കാകുത്സ്ഥൻ ഇങ്ങനെ വിലപിച്ചു തുടങ്ങി. സീതയെക്കൊണ്ട് എനിക്കെന്തു കാര്യം? എന്റെ ജീവൻ കൊണ്ടുതന്നെ കാര്യമെന്ത്? മനുഷ്യലോകത്തിൽ അന്വേഷിച്ചാൽ സീതയെപ്പോലെ സർവാംഗസുന്ദരിയായൊരു തരുണിയെ കിട്ടിയേക്കും. എന്നാൽ ഏതു സമയത്തും യുദ്ധങ്ങളിലും സഹായിക്കുന്ന ലക്ഷ്മണനെ പോലുള്ളൊരു അനുജനെ കിട്ടുകയില്ല. ഈ വാനര സൈന്യങ്ങൾക്ക് മുന്നിൽ വെച്ചു തന്നെ ഞാൻ പ്രാണനെ ത്യജിക്കും. എന്റെ അനുജൻ സൗമിത്രി ഹതനായിട്ടുണ്ടെങ്കിൽ അമ്മ കൗസല്യാദേവിയോടും കൈകേയിയോടും മകനെ കാണുവാൻ വെമ്പിക്കൊണ്ടിരിക്കുന്ന സുമിത്രാദേവിയോടും ഞാൻ എന്താണ് പറയുക? അനുജനില്ലാതെ അയോധ്യയിലെത്തുന്ന ഞാൻ എങ്ങനെയാണ് കുരരിയെപ്പോലെ വിറച്ചു കരയുന്ന അമ്മയെ ആശ്വസിപ്പിക്കുക? എന്തൊന്നാണ് ശത്രുഘ്നനോടും യശസ്സാർന്ന ഭരതനോടും പറയുക? എന്നോടൊന്നിച്ചു പോന്ന തമ്പിയെ കൂടാതെ അങ്ങോട്ട് ചെല്ലുന്ന എനിക്ക് സുമിത്രാദേവിയുടെ പരുഷവാക്കുകൾ സഹിക്കുവാൻ ശക്തി ഉണ്ടാവുകയില്ല. ഇവിടെ തന്നെ എന്റെ ജീവൻ ഞാൻ വെടിയും. ജീവിക്കാൻ ഇനി എനിക്ക് വയ്യ. കഷ്ടം, മഹാകഷ്ടം. ഞാനൊരു ദുഷ്ടനാണ്, നികൃഷ്ടനാണ്. എനിക്ക് വേണ്ടി മാത്രം ലക്ഷ്മണനിതാ മരിച്ച പോലെ ശരശയ്യയിൽ കിടക്കുന്നു. എന്റെ ലക്ഷ്മണ, പൊന്നനുജ, ഞാൻ ദുഃഖിക്കുമ്പോഴെല്ലാം നീ എന്നെ സാന്ത്വനപ്പെടുത്തിപ്പോന്നു. അഴലാണ്ട എന്നോട് നിനക്ക് ഇപ്പോൾ യാതൊന്നും പറയുവാൻ സാധിക്കുന്നില്ലല്ലോ. ഏതൊരു വില്ലാളി വീരൻ അനേകം അസുരവീരന്മാരെ അടരിൽ അന്ധകാലയത്തിലേക്ക് അയച്ചുവോ അവൻ ശത്രുഹതനായി വെറും മണ്ണിൽ കിടക്കുകയാണ്. സ്വന്തം ചുടുരക്തത്തിൽ കുളിച്ച് ശരതൽപത്തിൽ അസ്ത്രങ്ങളാൽ മൂടി അസ്തമനാദിത്യൻ എന്ന പോലെ നീ ശോഭിക്കുന്നുവല്ലോ. മർമ്മഭാഗങ്ങളിൽ അമ്പുകൾ ഏറ്റതിനാൽ സംസാരിക്കുവാനും കൂടി നീ ശക്തനാകുന്നില്ലല്ലോ. അഥവാ പറയാതെ തന്നെ ഇവന്റെ വേദന എത്രമാത്രമുണ്ടെന്ന് തുടുത്ത കണ്ണുകൾ കണ്ടാലറിയാം. അരണ്യവാസത്തിന് പുറപ്പെട്ട എന്നെ ഇവൻ എപ്രകാരമാണോ അനുഗമിച്ചത്, അതുപോലെ തന്നെ കാലനൂർക്ക് യാത്ര തുടരുന്ന ഇവനെ ഞാനും പിന്തുടരണം. ഏതു സമയത്തും എങ്ങോട്ടും എന്നെ സ്നേഹമൂർത്തിയായ ഇവൻ അനുഗമിച്ചു. ദുഷ്ടനായ എന്റെ അന്യായ കർമ്മത്തിനാൽ ഇന്ന് ഈ നിലയിലായി തീർന്നു. എത്രമാത്രം കോപാന്ധനായാലും മഹാവീരനായ ലക്ഷ്മണൻ എന്റെ പൊന്നനുജൻ അനിഷ്ടമോ പരുഷമോ ആയ ഒരു വാക്കെങ്കിലും എന്നോട് ഇതുവരെയും പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല. ഒരൊറ്റ ഊക്കിൽ 500 അസ്ത്രങ്ങൾ അയക്കുവാൻ കഴിവുള്ള അനുജൻ ശരവർഷങ്ങളാൽ കാർത്തിവീരാർജുനനിലും മീതെയാണ്. ദേവേന്ദ്രന്റെ അസ്ത്രങ്ങളെ അസ്ത്രങ്ങളെ കൊണ്ടു തന്നെ മടക്കുവാൻ ശക്തിയുള്ള ലക്ഷ്മണൻ ഉത്തമമായ പള്ളിമഞ്ചത്തിൽ ശയിക്കേണ്ടവൻ വെറും മണ്ണിൽ ശരശയ്യയിൽ കിടക്കേണ്ടി വന്നുവല്ലോ. രാക്ഷസരാജാവാക്കാമെന്ന് വിഭീഷണനോട് പറഞ്ഞത് മിഥ്യാവാക്കായി തീരുമല്ലോ. അത് എന്നെ ചുട്ടെരിക്കുന്നതുമാണ്. സുഗ്രീവ, അങ്ങ് ഇപ്പോൾ തന്നെ ഇവിടം വിട്ടു പോകൂ. ഞാൻ മരിച്ചുവെന്ന് നിശ്ചയിച്ച് ദശഗ്രീവൻ ഉടനെ തന്നെ അടരിന് എത്തിയേക്കും. ഹേ സുഗ്രീവ, അങ്ങ് അംഗദനെ മുൻനിർത്തി സൈന്യങ്ങളോടും ബന്ധുക്കളോടും നളൻ, നീലൻ എന്നിവരോടുമൊന്നിച്ച് കടൽ കടന്ന് വേഗം പോകൂ. ഏതൊരുവനും വയ്യാത്ത കാര്യങ്ങൾ ഈ യുദ്ധത്തിൽ ഹനുമാൻ ചെയ്തു കഴിഞ്ഞു. ഋക്ഷരാജാവിലും ഞാൻ അതിപ്രീതനായിരിക്കുന്നു. വാനരരാജാവിലും വേണ്ട കൃത്യങ്ങൾ അംഗദനും ദ്വിവിദനും മൈന്ദനും ചെയ്തു കഴിഞ്ഞു. കേസരിയും സമ്പാതിയും യുദ്ധത്തിൽ അതുല്യ പരാക്രമം കാണിച്ചു. ഗവാക്ഷനും ഗവയനും ഗജനും ശരഭനും മറ്റു വാനര പ്രമുഖന്മാരും എനിക്ക് വേണ്ടി ജീവനിൽ കൊതിയില്ലാതെ യുദ്ധം ചെയ്തു. സുഗ്രീവ, ദൈവവിധിയെ അല്പമെങ്കിലും ഒന്ന് തട്ടി നീക്കുവാൻ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. ഒരു സുഹൃത്തിനും ബന്ധുവിനും എന്തെല്ലാം ചെയ്യുവാൻ കഴിയുമോ അതെല്ലാം ധർമ്മബുദ്ധിയായ അങ്ങ് ചെയ്തു കഴിഞ്ഞു. സിംഹതുല്യരായ കപിവീരന്മാരെ, മിത്രകൃത്യങ്ങളെല്ലാം ചെയ്ത നിങ്ങൾക്ക് ഞാനിതാ അനുവാദം തരുന്നു. യഥേഷ്ടം നിങ്ങളെല്ലാവരും മടങ്ങിപ്പോകുവിൻ. ശ്രീരാമചന്ദ്രന്റെ ആവലാതികൾ കേട്ട വാനരന്മാരുടെ തുടുത്തു ചീർത്ത കണ്ണുകളിൽ നിന്ന് ബാഷ്പകണങ്ങൾ പ്രവഹിച്ചു. പടകളെല്ലാം അതാതു സ്ഥലങ്ങളിൽ വേണ്ട പോലെ ഉറപ്പിച്ച് നിർത്തിയതിനു ശേഷം ഗദാധാരനായ വിഭീഷണൻ നീലാഞ്ജന പർവ്വത തുല്യനായി ശ്രീരാമസവിധത്തിലേക്ക് അതിവേഗം അടുക്കുന്നത് കണ്ടപ്പോൾ ചെറുവാനരന്മാർ രാവണിയാണിതെന്നോർത്ത് പേടിയോടെ നാനാദിക്കിലേക്കും ഓടിത്തുടങ്ങി. അതിതേജസ്വിയായ വാനരരാജാ സുഗ്രീവൻ ചോദിച്ചു, കൊടുങ്കാറ്റിൽപ്പെട്ട തോണിയെപ്പോലെ ഈ സൈന്യം ചുറ്റാൻ കാരണമെന്താണ്? ബാലീനന്ദനനായ അംഗദൻ മറുപടി പറഞ്ഞു, ശ്രീരാമസ്വാമിയെയും ബലശാലിയായ ലക്ഷ്മണനെയും കണ്ടില്ലേ? മഹാരാജാ, ദശരഥപുത്രന്മാരാണ് രണ്ടുപേരും. മഹാത്മാക്കളായ ഇവർ മഹാവീരരുമാണ്. അമ്പുകളാൽ മൂടി രക്തം വാർന്ന് ശരതൽപത്തിൽ ശയിക്കുന്നു. കപീശ്വരനായ സുഗ്രീവന് അംഗദനോട്, ഉണ്ണി, ഈ കാഴ്ച കൊണ്ടു മാത്രം ആയിരിക്കുകയില്ല, എന്തോ ഭയം തന്നെ നേരിട്ടിരിക്കണം. വാടിയ മുഖത്തോടെ ആ യുദ്ധങ്ങൾ ഉപേക്ഷിച്ച് ഭയത്താൽ വിടർന്ന കണ്ണുകളോടെ നാലുപാടും ഓടുന്നത് നോക്കൂ. തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ലജ്ജിക്കുന്നില്ല, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. വീണുകിടക്കുന്നവനെ ചാടിക്കടക്കുന്നു, അന്യോന്യം തട്ടി നീക്കുന്നു. ഗദാപാണിയായ വിഭീഷണൻ അവിടേക്കെത്തി സുഗ്രീവ ശ്രീരാമാദികളെ ജയാഭിവാദ്യം ചെയ്തു. ഈ വിഭീഷണനെ കണ്ടിട്ടാണ് കപികൾ ഭയപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയ സുഗ്രീവൻ അടുത്തു തന്നെ നിൽക്കുന്ന ഋക്ഷരാജ ജാമ്പവാനോട് പറഞ്ഞു, വിഭീഷണൻ ഇതാ വന്നു ചേർന്നു. ഇദ്ദേഹത്തെ കണ്ടിട്ടാണ് കപി കുഞ്ചരന്മാർ ഓടുന്നത്. ഇവരുടെ വിശ്വാസം ഇത് രാവണിയാണെന്നാണ്. പേടിച്ച് പല വഴിക്കും ഓടുന്ന ഇവരെ അതിവേഗത്തിൽ തടയൂ. വിഭീഷണനാണ് ഈ വന്നിട്ടുള്ളതെന്ന് വ്യക്തമാക്കൂ. സുഗ്രീവ നിർദ്ദേശം അനുസരിച്ച് ജാമ്പവാൻ പാഞ്ഞു പോകുന്ന കപികളെ വിലക്കി ആശ്വസിപ്പിച്ചു. കാര്യം മനസ്സിലായ വാനരന്മാർ പരിഭ്രമം വിട്ട് വിഭീഷണനെ നോക്കിക്കൊണ്ട് മടങ്ങിത്തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.